ഹായ് കൂട്ടുകാരെ, നമുക്ക് വീട്ടിലിരുന്ന് തയ്യൽ എങ്ങനെ പഠിക്കുക എന്നതിനെക്കുറിച്ചൊരു ചാനൽ തുടങ്ങുകയാണ്. അതിന് വേണ്ടുന്ന ഉപകരണങ്ങളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ആദ്യമേ മിഷ്യൻ ടേപ്പ്. മിഷ്യൻ ടേപ്പിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. മിഷ്യൻ ടേപ്പ് എന്ന് പറയുന്നത് ഇതാണ്. ടേപ്പിൻ്റെ നീളം സെൻറ്റിമീറ്ററിൽ നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററും ഇഞ്ച് അറുപത്. ഇഞ്ചെന്ന് പറയുമ്പോൾ ഈ വലിയ അളവിലുള്ളതാണ് ഇഞ്ച്. ഇത് രണ്ട് സെൻറ്റിമീറ്റർ മുക്കാലിഞ്ച് വീതിയിലും നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ അറുപതിഞ്ച് നീളമുള്ളതുമായ ഒരു ഉപകരണമാണ്. തുണി അളക്കുമ്പോൾ നമ്മൾ ഈ സെൻറ്റിമീറ്ററിലാണ് അളക്കേണ്ടുന്നത്. ഒരു മീറ്റർ നൂറ് സെൻറ്റിമീറ്റർ. എന്നാൽ നമ്മൾ ഇത് വെച്ച് നോക്കണം. ഒരാളുടെ ഡ്രസ്സ് നമ്മൾ അളവെടുക്കുമ്പോൾ, തയ്ക്കാൻ അളവെടുക്കുമ്പോൾ ഇഞ്ചിലെടുക്കണം. ഇതാണ് വലിയ അളവിലുള്ളതാണ് ഇഞ്ച്. പിന്നെ ഓരോ ഇഞ്ചിനെയും കാണണ്ടോ, ഇവിടുന്ന് ഒന്ന് മുതൽ രണ്ട്, ഇവിടുന്ന് ഇവിടെ വരെ ഒന്നും, ഇവിടുന്ന് ഇവിടെ വരെ ഒന്നും, ഒന്ന് മുതൽ കാണണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കുള്ള പോയിന്റുകൾ കാണുന്നില്ലയോ? അതിനെ എട്ട് സമഭാഗങ്ങളായി ഭാഗിച്ചിരിക്കുന്നു. ഓരോന്നിനെയും കണ്ടോ, എട്ട് സമ ചെറുതും വലുതുമായ നേർരേഖകൾ കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നു. കാല്, അര, മുക്കാല്, ഒന്ന്, ഇങ്ങനെയാണ് ഇത് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഇഞ്ച് രണ്ട് സെൻറ്റിമീറ്റർ മുക്കാലിഞ്ച് വീതിയിലും നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ നീളമുള്ളതും അറുപത്തഞ്ച് നീളമുള്ളതുമായ ഒരു ഉപകരണമാണ് ഇത്. ഇതിൻ്റെ ടേപ്പിൻ്റെ രണ്ട് അഗ്രങ്ങളിൽ രണ്ട് ക്ലിപ്പ് ഘടി ചെറുതും വലുതുമായ രണ്ട് ക്ലിപ്പുകൾ ഘടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് റൈസസ് സേവിൻ്റെ അളവെടുക്കുന്നതിനും ലംബം കണ്ടുപിടിക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്നു. ഇതാണ് മെഷീൻ ടേപ്പ്. ഇനി നമുക്ക് കത്രികയെക്കുറിച്ച് പഠിക്കാം. കത്രിക എന്ന് പറയുന്നത് തുണി മുറിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കത്രികയാണ് പതിനാലാം നമ്പർ കത്രിക. ഈ കത്രിക തുണി മുറിക്കാൻ മാത്രമേ ഉപയോഗിക്കാവൂ. ഇത് വെച്ച് പേപ്പർ വെട്ടരുത്. പേപ്പർ പാറ്റേൺസ് വെട്ടാൻ പാടില്ല. പേപ്പർ മുറിച്ചാൽ കത്രിക തുരുമ്പ് പിടിക്കാനും മൂർച്ച കുറയാനും ഇടയുണ്ട്. പിന്നെ നമുക്ക് പേപ്പർ പാറ്റേൺസ് മുറിക്കുന്ന കത്രികയെ കുറിച്ചാണ്. അത് ഇതാണ്. ചെറിയ കത്രിക കൊണ്ട് പേപ്പർ പാറ്റേൺസ് മുറിക്കണം. പേപ്പർ പാറ്റേൺസ് എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഡ്രസ്സ് തയ്ക്കുമ്പോൾ ആദ്യമേ നല്ല തുണിയിൽ പഠിക്കുന്ന കുട്ടികൾ, ആദ്യമേ പഠിക്കുന്ന കുട്ടികൾ നല്ല തുണിയിൽ മുറിക്കാൻ പാടില്ല. അത് ഒരു പേപ്പർ എടുത്ത് വെട്ടി അതിന് ശേഷം പാറ്റേൺസ് വെട്ടിയതിന് ശേഷം അത് കൃത്യമാണെന്ന് അറിഞ്ഞതിന് ശേഷം വേണം തയ്ക്കാൻ. അതിനാണ് ഈ പേപ്പർ പാറ്റേൺസ് മുറിച്ച് നോക്കുന്നത്. പിന്നെ നൂല്, നൂലെന്ന് പറയുന്നത് എൺപതാം നമ്പർ നൂല്. സാധാരണ തുണികൾ തയ്ക്കുന്നതിന് എൺപതാം നമ്പർ നൂലും ഈ സാധാരണ മെഷീനും മിഷ്യൻ സൂചി പതിനാറാം നമ്പർ മിഷ്യൻ സൂചി ഇത്രയും ഉപയോഗിച്ചാണ് തയ്ക്കുന്നത്. പിന്നെ ഇതാണ് ചോക്ക്, പോയിന്റ് ഇടാൻ വേണ്ടി. നമ്മൾ ഡ്രസ്സ് തയ്ക്കാനായിട്ട് അളവെടുക്കുമ്പോൾ പോയിന്റ് ഇടുന്നതിനാണ് ഈ ചോക്ക് ഉപയോഗിക്കുന്നത്. ഇത് മിഷ്യൻ സൂചി.
മിഷൻ സൂചി. ഇത് മിഷൻ സൂചി എന്ന് പറയുമ്പോൾ പതിനാറാം നമ്പർ മിഷൻ സൂചി കണ്ടോ, ഇതാണ് സൂചി. പിന്നെ കൈസൂചി എന്ന് പറയണത് ഇതാണ്, ഇതാണ് കൈസൂചി. ഇത്രയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതിന് നമുക്ക് തയ്ക്കാനെ കൊണ്ട് എന്തൊക്കെയാണ് ആവശ്യം? തയ്യൽ മെഷീൻ വേണം, കത്രിക, ടേപ്പ്, ചോക്ക്, നൂല്, സൂചി, കൈസൂചി, മിഷൻ സൂചി. ഇത്രയാണ് ആവശ്യം. ആദ്യമേ നമ്മൾ കൈത്തയ്യൽ തൈ തയ്ച്ച് പഠിക്കും. ഒരു ബ്ലൗസ് തയ്ക്കുമ്പോൾ ബ്ലൗസിൻ്റെ അടിവശം മടക്കി തയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ കൈത്തയ്യൽ തയ്ക്കും. അതിന് റണ്ണിങ് സ്റ്റിച്ച് കൊണ്ട് ബാക്ക് സ്റ്റിച്ച് കൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ പഠിക്കാം. ആദ്യമേ കുഞ്ഞുടുപ്പ് മുതലാണ് ഡ്രസ്സ് തുടങ്ങേണ്ടത്. ഈ ഇത്രയാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. അടുത്തത് ഇനി നമുക്ക് ഡ്രസ്സുകളെ കുറിച്ചാണ്, കുഞ്ഞുടുപ്പാണ് ഇനി പഠിക്കാനുള്ളത്. അത് നമുക്ക് പേപ്പർ പാറ്റേൺസ് വെട്ടി വേണം പഠിക്കാൻ. അതിനുശേഷം തുണിയിൽ തയ്ച്ച് പഠിക്കാം. എല്ലാവർക്കും ഇത് വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കാവുന്നത്, വീട്ടിൽ അമ്മമാർക്ക് വെറുതെ തൊഴിലില്ലാതിരിക്കുന്നവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു തൊഴിലാണ് തയ്യൽ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.